ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വ്യത്യസ്ത പരിപാടികളുമായി തിരുവാലി പുന്നപ്പാല ശിവക്ഷേത്രം. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം വൃക്ഷത്തൈ നട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി നിർവഹിച്ചു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുകയാണ്. നമ്മുടെ അമ്പലത്തിന്റെ ഭാഗത്ത് കാവ് പുനരുദ്ധാരണത്തിന്റെ ഭാഗമായിട്ട് വൃക്ഷത്തൈകൾ ഏതാനും വെച്ചുപിടിപ്പിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ വീണ്ടും ഒട്ടേറെ തൈകൾ നമ്മൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്ന് മാത്രം പറഞ്ഞു. എന്തായാലും ഇതിന് നേതൃത്വം നൽകുന്ന ഇതിന്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരം ഹരിതാഭമാക്കുന്നതിനും ശുചിത്വം ഉറപ്പാക്കാനും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും ജൈവ വൈവിധ്യവുമുള്ളതുമായ സർപ്പക്കാവ് സംരക്ഷണത്തിനുമായി വിവിധ പ്രകൃതി സംരക്ഷണ പദ്ധതികൾക്ക് പുന്നപ്പാല ദേവസ്വം തുടക്കം കുറിച്ചു. കാവ് സംരക്ഷണം, നക്ഷത്രവനമൊരുക്കൽ, പൂജ പുഷ്പോദ്യാനം തുടങ്ങിയ പദ്ധതികളുടെ ആദ്യഘട്ടമാണ് കാവിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V M Nirmala, K V Rajilekha, M Akhilesh, Punnappala Devaswom trustee chairman Ravi, ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് കെ ബാലഗോപാലൻ, മേൽശാന്തി K P Girish Namboothiri, V K Pradeep എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.